NEET two thousand twenty ഫൈവിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് എന്ന് പറയുന്ന ഓൾ ഇന്ത്യ റാങ്ക് നേടിയിട്ടുള്ള അഭിലാഷാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പൊ നമുക്ക് അഭിലാഷിന്റെ അമ്മയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഹലോ അഭിലാഷ്, ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
സന്തോഷം. ബ്രില്യനോടും എല്ലാവരോടും നന്ദി പറയാനുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഫാക്കൽറ്റീസ്, പിന്നെ മെൻറ്റേഴ്സ് എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. വാർഡന്മാർ ഞങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാറുണ്ട്. അതൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ എക്സാം അത്യാവശ്യം പാടായിരുന്നെങ്കിലും അത് ഫേസ് ചെയ്യാനായിട്ട് പറ്റി. ഇവിടുത്തെ എക്സാമും എല്ലാം മോഡൽ എക്സാംസ് അറ്റ അറ്റൻഡ് ചെയ്ത് വന്നപ്പോൾ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. എളുപ്പമായിരുന്നു.
ഈ അവസരത്തിൽ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഒരു വളരെ പ്രൗഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ് അല്ലേ? അപ്പൊ എന്താണ് പറയാനുള്ളത്?
എക്സാം കഴിഞ്ഞിറങ്ങിയപ്പോൾ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങി വന്നത്. കാരണം അത്രയ്ക്ക് പ്രയാസമായിരുന്നു. പക്ഷേ പി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ശിവൻ സാറിൻ്റെ വീഡിയോ ഒക്കെ വന്നപ്പോഴത്തേക്ക് സന്തോഷമായി. എന്തായാലും ജയിക്കും എന്നുള്ള ഒരു ഉറപ്പായി. പക്ഷെ ഇത്രയും നല്ലൊരു റാങ്ക് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ ഇല്ലായിരുന്നു. പക്ഷെ എങ്കിലും പഠിച്ചതനുസരിച്ച് നല്ല റാങ്ക് തന്നെയാണ് അവന് കിട്ടിയത്.
ഈ ഒരു അവസരത്തിൽ നമ്മുടെ ബ്രില്യന്റിനോട് എന്താണ് പറയാനുള്ളത്?
ബ്രില്യൻറ്റിനോട് Brilliant ഞങ്ങളെപ്പോലെ സാമ്പത്തികം കുറഞ്ഞ കുട്ടികളെയും പൈസ അങ്ങോട്ട് വാങ്ങാതെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ സ്റ്റുഡൻസിന് കഴിവില്ല എങ്കിലും അവരെ സാമ്പത്തികം അനുസരിച്ച് നമ്മുടെ ഹോസ്റ്റൽ ഫീസായാലും എന്തെങ്കിലും ഞങ്ങളുടെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ അത് അറിഞ്ഞ് ഞങ്ങൾക്ക് അതിൻ്റെതായ രീതിയിൽ ഇളവുകൾ ചെയ്ത് തരുന്നുണ്ട്. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്? ഏതായിരുന്നു മോന്? നമ്മുടെ പാലാ ക്യാമ്പസ് ആയിരുന്നു അല്ലേ? ഏത് ബാച്ചിലായിരുന്നു?
ഞാൻ പി വൺ ബാച്ചിലായിരുന്നു.
ആ, ക്ലാസ് ടീച്ചർ ആരായിരുന്നു?
സുബിൻ സാർ.
എങ്ങനെയുണ്ടായിരുന്നു?
സാറ് നല്ല ഹെൽപ്ഫുള്ളാണ്. എന്താ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ സോൾവ് ചെയ്ത് തരും. അങ്ങനെയൊക്കെ. എൻ്റെ വാർഡന് സാറായിരുന്നു. അപ്പോൾ നിങ്ങൾ പഠിക്കുന്നുണ്ടോയെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാറുണ്ട്. അങ്ങനെയൊക്കെ.
നമ്മുടെ ഈ ഒരു ബ്രില്യന്റിലെ ജേണി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇതേപോലെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നോ? ഇവിടെ വരെ എത്തും, ഇങ്ങനെ വിക്ടറി ഡേയിൽ ഇത്രയും നല്ലൊരു റാങ്ക് കിട്ടും എന്നൊക്കെ ആദ്യം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇത്ര കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്കൊരു സീറ്റ്, ഒരു M B B S seat, അത് മാത്രം ആഗ്രഹിച്ചാണ് വന്നത്. പക്ഷേ ഇത്രയും നല്ല റാങ്ക് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവിടെ മോഡൽ എക്സാം എല്ലാം എഴുതി എഴുതി വന്നപ്പോൾ നല്ല കോൺഫിഡൻസ് ആയി വന്നു. അങ്ങനെ പിന്നെ ലാസ്റ്റ് എക്സാമിന് ആ കോൺഫിഡൻസോടെ എഴുതിയപ്പോൾ കിട്ടിയത്.
ആ, അപ്പോൾ മോഡൽ എക്സാമിനെ കുറിച്ച് പറഞ്ഞാൽ, അപ്പോൾ നമ്മുടെ മോഡൽ എക്സാം ബ്രില്യന്റിൽ ഒത്തിരി എക്സാമുകൾ നടക്കുന്നുണ്ട്. വീക്ക്ലി എക്സാമുകൾ നടക്കുന്നുണ്ട്, യൂണിറ്റ് എക്സാമുകൾ നടക്കുന്നുണ്ട്, അതുപോലെ മോഡൽ എക്സാമുകൾ നടക്കുന്നുണ്ട്. അപ്പം വിചാരിച്ച ആ ഒരു സ്കോറിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു എല്ലാ എക്സാമുകളിലും?
ഇല്ല, എല്ലാ എക്സാമിനും അങ്ങനെ എത്താൻ പറ്റിയിട്ടില്ല. കുറേ എക്സാമിനൊക്കെ മാർക്ക് നല്ലോണം നല്ലോണം കുറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ മിസ്റ്റേക്കെല്ലാം ഒന്നുകൂടെ എഴുതി വെച്ച് പഠിച്ച് അങ്ങനെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് ഷോർട്ട് നോട്ട് ഉണ്ടാക്കി വെക്കണം. ഷോർട്ട് നോട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത്രയും എളുപ്പമാണ്, സമയം ലാഭിക്കാം. അങ്ങനെയൊക്കെ ചെയ്താണ് മാർക്ക് കയറി വന്നത്.
അപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതായിരുന്നു?
സബ്ജക്റ്റ് ഫിസിക്സ് ആയിരുന്നു.
ഫാക്കൽറ്റി പറയാനുണ്ടോ?
ഫാക്കൽറ്റി അങ്ങനെ എല്ലാവരും നന്നായിട്ട് പഠിപ്പിച്ചു. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് അങ്ങനെ ഇല്ല.
അപ്പം ഇനി വരുന്ന നമ്മുടെ NEET ആസ്പിരൻസിനോട് മോൻ എന്താ പറയാനുള്ളത്?
അന്നന്നത്തെ പോർഷൻസ് എല്ലാം കവർ ചെയ്ത് പോകണം. ഒരിക്കലും പെൻഡിങ് ഇടാൻ പാടില്ല. പെൻഡിങ് ഇട്ട് കഴിഞ്ഞാൽ അവസാനം ആകുമ്പോഴേക്കും ഓവർലോഡാവും. പെൻഡിങ് ഇടാതെ അപ്പോഴേ തന്നെ പഠിപ്പിക്കുന്നത് ഷോർട്ട് നോട്ട് ഉണ്ടാക്കി പോയി ആ ഷോർട്ട് നോട്ട് റിവൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത്രയും മതിയാവും. പിന്നെ ഒരു ഗൈഡ് സെലക്ട് ചെയ്ത് ആ ഗൈഡിലെ പ്രോബ്ലംസ് സോൾവ് ചെയ്തുകൊണ്ട് പോവുക. വീക്ക്ലി എക്സാം വരുമ്പോൾ അതിന് വേണ്ടിയുള്ള പോർഷൻ ഒരു ദിവസം ഒരു മണിക്കൂർ വെച്ച് പഠിച്ചു പോയാൽ മാത്രം മതി.
അപ്പം ആ, ഇനിയും ഇതേപോലുള്ള വിജയങ്ങളൊക്കെ കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം ഒരു ഡ്രീം ക്യാമ്പസ് ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? ഏതാണത്?
എനിക്ക് തിരുവനന്തപുരത്ത് പഠിക്കാനാണ് താല്പര്യം.
വീട് തിരുവനന്തപുരത്ത് തന്നെയാണോ?
തിരുവനന്തപുരത്ത്.
ഓക്കെ, അപ്പം ഓൾ the very best. ഇനി ഇതുപോലെ ഫ്യൂച്ചറിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. Thank you so much.
Brilliant Study Center, India's number one coaching center for NEET and J E E.